ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ടോപ്പിക്ക് ലസാഗു അഥവാ L C M. ലസാഗു എന്ന് പറഞ്ഞാൽ ലഘുതമ സാധാരണ ഗുണിതം, അതായത് least common multiple. L C M എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ? ഗുണിത രണ്ട് സംഖ്യകളുടെ ഗുണിതങ്ങളിൽ കോമൺ ആയിട്ട് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് ലസാഗു അഥവാ L C M എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ലസാഗു കാണുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ള മെത്തേഡ് എങ്ങനെ എട്ട് മുപ്പത്തിരണ്ട് ഈ രണ്ട് സംഖ്യകളുടെ ലസാഗു കാണാൻ ഇങ്ങനെ നമ്മൾ എട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നാല് പതിനാറ്, വീണ്ടും രണ്ട് കൊണ്ട് ഹരിച്ച് രണ്ട് എട്ട്, വീണ്ടും രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഒന്ന് നാല് എന്നിങ്ങനെ കിട്ടും. എന്നിട്ട് ഈ സൈഡിലും താഴെയും വരുന്ന ഈ സംഖ്യകൾ ഗുണിച്ചുകൊണ്ട് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു നാല് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര? രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് നാല് മുപ്പത്തിരണ്ട്. ഈ സംഖ്യയുടെ എട്ട് മുപ്പത്തിരണ്ട് എന്നീ രണ്ട് സംഖ്യകളുടെ ലസാഗു അഥവാ L C M മുപ്പത്തിരണ്ടാണെന്ന് നമുക്ക് കിട്ടും. ഇതായിരുന്നു നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള മെത്തേഡ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതും ഈ മെത്തേഡാണ്. ഇങ്ങനെയല്ലാതെ, ഈ മെത്തേഡിലൂടെ അല്ലാതെ നമ്മൾ എങ്ങനെയാണ് എളുപ്പത്തിൽ നമുക്ക് ലസാഗു അല്ലെങ്കിൽ L C M കാണുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ L C M അല്ലെങ്കിൽ ലസാഗു കാണുമ്പം തന്നിരിക്കുന്ന സംഖ്യകൾ തമ്മിലുള്ള ഒരു ബന്ധം നോക്കിയിട്ടാണ് നമ്മളിവിടെ ലസാഗു കാണുന്നത്. ഇപ്പം ഒരു സംഖ്യ നാല് പതിനാറ് എന്ന രണ്ട് സംഖ്യകൾ, ഈ രണ്ട് സംഖ്യകൾ നോക്കൂ. ഇവിടെ നാലും പതിനാറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നാലിൻ്റെ ഒരു ഗുണിതമാണ് പതിനാറ് അല്ലെ? അല്ലെങ്കിൽ പതിനാറിൻ്റെ ഒരു ഘടകമാണ് നാല് അല്ലെ? ഇതുപോലെ തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ മറ്റേ സംഖ്യയുടെ ഗുണിതമാണ്, അല്ലെങ്കിൽ ചെറിയ സംഖ്യയുടെ ഗുണിതമാണ് വലിയ സംഖ്യ, അല്ലെങ്കിൽ വലിയ സംഖ്യയുടെ ഘടകമാണ് ചെറിയ സംഖ്യ എങ്കിൽ നമുക്ക് ലസാഗു ആയിട്ട് അല്ലെങ്കിൽ L C M ആയിട്ട് വരുന്നത് അതിലെ വലിയ സംഖ്യയായിരിക്കും. അതായത് ഈ ചെറിയ സംഖ്യയുടെ, ഇവിടെ ചെറിയ സംഖ്യ നാലാണ്, നാലിൻ്റെ ഗുണിതമാണ് പതിനാറ്. വലിയ സംഖ്യയെങ്കിൽ അതിലെ വലിയ സംഖ്യയായിരിക്കും. അപ്പൊ ഇവിടെ L C M ആയിട്ട് വരുന്നത് നമുക്ക് ഇവിടെ L C M നമുക്ക് പതിനാറായിരിക്കും. ഇതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? ഗുണന പട്ടിക അറിയാമെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ചെറിയ രണ്ട് സംഖ്യകളാണ്, നാലിൻ്റെ ഗുണിതമാണ് നാല് നാല് പതിനാറ്, നാലിൻ്റെ ഗുണിതമാണ് പതിനാറ് എന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. ഇനി അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ ഈ വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് ഹരിച്ചു നോക്കാം. ഇവിടെ പതിനാറിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ശിഷ്ടം പൂജ്യമാണ് വരുന്നത്. അതുപോലെ വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതായത് ശിഷ്ടം പൂജ്യം കിട്ടുന്നുണ്ടെങ്കിൽ ആ ചെറിയ സംഖ്യ എന്ന് പറയുന്നത് ആ ചെറിയ സംഖ്യയുടെ ഗുണിതമായിരിക്കും അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിരിക്കും വലിയ സംഖ്യ. അപ്പം നമുക്ക് ഇവിടെ L C M ആയിട്ട് വരുന്നത് വലിയ സംഖ്യ തന്നെയായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് മറ്റൊരു സംഖ്യ നോക്കാം.
അഞ്ച് മുപ്പത്. ഇവിടെ ഈ മുപ്പത് എന്ന് പറയുന്നത് അഞ്ചിൻ്റെ അഞ്ചാറ് മുപ്പതാണ് അല്ലെ? അല്ലെങ്കിൽ മുപ്പത് ബൈ അഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആറ് എന്ന് കിട്ടും. അതായത് നിശേഷം ഹരിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ L C M ഏതായിരിക്കും? മുപ്പതാണ് L C M അല്ലെ? L C M equal to മുപ്പത് എന്ന് കിട്ടും. ഇനി മറ്റൊരു സംഖ്യ ആറ് നാൽപ്പത്തിരണ്ട്. ഇവിടെയോ? ഇവിടെയും ആറിന്റെ ഗുണിതമാണ് നാൽപ്പത്തിരണ്ട്, അല്ലെങ്കിൽ നാൽ ആറ് ഏഴ് നാൽപ്പത്തിരണ്ടാണ് അല്ലെ? അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ടിനെ ആറ് കൊണ്ട് ഹരി ആറ് കൊണ്ട് നമുക്ക് നിശേഷം ഹരിക്കാൻ പറ്റും. അങ്ങനെ ആവുമ്പോൾ ഇവിടെ L C M വരുന്നത് എത്രയായിരിക്കും? നാൽപ്പത്തിരണ്ടായിരിക്കും. ക്ലിയർ ആയല്ലോ? തന്നിരിക്കുന്ന സംഖ്യകൾ ഒന്ന് മറ്റൊന്നിൻ്റെ ഗുണിതമാണെങ്കിൽ അത് വലിയ സംഖ്യയായിരിക്കും L C M അഥവാ ലസാഗു ആയിട്ട് വരുന്നത്. ഇതാണ് ഫസ്റ്റ് കാറ്റഗറി. ഇനി മറ്റൊരു കാറ്റഗറി നമുക്ക് നോക്കാം. തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളിൽ ഗുണിതങ്ങളൊന്നുമില്ല. അതായത് ഒരു സംഖ്യ പ്രൈം നമ്പർ ആണെങ്കിൽ, പ്രൈം നമ്പർ അഥവാ അഭാജ്യ സംഖ്യയാണെങ്കിൽ എന്തു ചെയ്യും? രണ്ട് സംഖ്യകളും തമ്മിൽ ഗുണിക്കാം. ഇപ്പൊ നോക്കൂ, മൂന്ന് അഞ്ച് ഈ രണ്ട് സംഖ്യകളുടെ L C M എത്രയായിരിക്കും? മൂന്നും അഭാജ്യ സംഖ്യയാണ്, അഞ്ചും അഭാജ്യ സംഖ്യയാണ്. അഭാജ്യ സംഖ്യകൾ എന്താണെന്ന് നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് അഭാജ്യ സംഖ്യകൾ? ആ സംഖ്യയും ഒന്നും മാത്രം ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഘടകങ്ങളായിട്ട് വരുന്ന സംഖ്യകളെയാണ് നമ്മൾ പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. ഇവിടെ മൂന്നും അഞ്ചും അഭാജ്യ സംഖ്യയാണ്. അപ്പൊ ഇവയ്ക്ക് പൊതുവായിട്ടൊന്നും വരില്ല. അഞ്ചിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല നമുക്ക്. അതുപോലെ മൂന്നിന്റെ ഗുണിതമല്ല അഞ്ച്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് L C M കാണുക? അപ്പോൾ L C M equal to എത്രയാണ്? ഈ രണ്ട് സംഖ്യകളെ തമ്മിൽ ഗുണിച്ചിട്ട് എഴുതാം. മൂന്ന് ഇൻറ്റു അഞ്ച് എഴുതിയാൽ നമുക്ക് പതിനഞ്ച് എന്ന് കിട്ടും. അതായത് ഈ രണ്ട് സംഖ്യകളുടെ L C M പതിനഞ്ചായിരിക്കും. ഇനി രണ്ട് സംഖ്യകളും പ്രൈം നമ്പർ ആവണമെന്നില്ല. ഒരു സംഖ്യ പ്രൈം നമ്പർ ആണെങ്കിലും ഇപ്പൊ ഏഴ് പത്ത് ഇങ്ങനെ ഒരു സംഖ്യയുടെ L C M എത്രയായിരിക്കും? ഏഴ് ഇവിടെ പ്രൈം നമ്പർ ആണ് അല്ലെ? പത്ത് പ്രൈം നമ്പർ അല്ല, എന്നാൽ പത്ത് പത്തിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. ഏഴിന് പത്തിനും പൊതുവായിട്ട് ഘടകങ്ങളൊന്നുമില്ല. ഏഴിന്റെ ഘടകം ഏഴും ഒന്നും മാത്രമാണ് അല്ലെ? ഇങ്ങനെയാണെങ്കിലും നമ്മൾ പൊതുവായിട്ടുള്ള L C M കാണാം. ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചു നോക്കുക. ഏഴ് ഇൻറ്റു പത്ത് ഈക്വൽ ടു എഴുപത് എന്ന് കിട്ടും. ഇനി മറ്റൊരു സംഖ്യ നോക്കാം, പതിനൊന്ന് ഇരുപത്. ഈ രണ്ട് സംഖ്യകളുടെ L C M എത്രയായിരിക്കും? L C M equal to പതിനൊന്ന് ഇൻറ്റു ഇരുപത് ചെയ്യാം. അപ്പം എത്ര വരും? ഇരുന്നൂറ്റി ഇരുപത് എന്ന് കിട്ടും.
ഇരുന്നൂറ്റി ഇരുപതായിരിക്കും ഈ രണ്ട് പതിനൊന്ന് ഇരുപത് എന്ന സംഖ്യകളുടെ L C M. Clear ആയല്ലോ? ഇനി മറ്റൊരു കാറ്റഗറി നോക്കാം. ഇനി തന്നിരിക്കുന്ന സംഖ്യകളിൽ ഗുണിതങ്ങളൊന്നുമില്ല, പ്രൈം നമ്പേഴ്സും അല്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കും? പത്ത് പതിനഞ്ച് ഈ രണ്ട് സംഖ്യകൾ നോക്കൂ. ഇവ രണ്ടും അഭാജ്യ സംഖ്യകളല്ല അല്ലെ? അതുപോലെ പത്തിന്റെ ചെറിയ സംഖ്യ ഇവിടെ പത്താണ്, പത്തിന്റെ ഗുണിതമല്ല പതിനഞ്ച്. പതിനഞ്ചിനെ പത്ത് കൊണ്ട് നമുക്ക് നിശേഷം ഹരിക്കാനും പറ്റില്ല. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ലസാഗു കാണുന്നത്? അപ്പൊ ഇവിടെയുള്ള വലിയ സംഖ്യയുടെ അടുത്ത ഗുണിതം ഏതാണെന്ന് നോക്കുക. അതായത് വലിയ സംഖ്യയെ രണ്ട് കൊണ്ട് ഗുണിക്കാം. അടുത്ത ഗുണിതം എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് പതിനഞ്ച്, അടുത്ത ഗുണിതം രണ്ട് പതിനഞ്ച്, അതായത് ഇൻറ്റു രണ്ട് ചെയ്യുക. അപ്പൊ പതിനഞ്ച് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? മുപ്പത് എന്ന് കിട്ടും. അപ്പൊ ഈ മുപ്പതിനെ പത്ത് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക. അപ്പൊ മുപ്പതിനെ നമുക്ക് പത്ത് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. മുപ്പത് ബൈ പത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് എന്ന് കിട്ടും അല്ലെ? അപ്പൊ പത്ത് ഇൻറ്റു മൂന്ന് മുപ്പതാണ്. അപ്പോ മുപ്പതാണ്. അപ്പൊ ഇവിടെ എൽ സി എം ആയിട്ട് വരുന്നത് മുപ്പതാണ്. പത്തിന്റെയും പതിനഞ്ചിന്റെയും എൽ സി എം എന്ന് പറയുന്നത് മുപ്പതായിരിക്കും. ഇനി മറ്റൊരു സംഖ്യ നോക്കാം, എട്ട് പന്ത്രണ്ട്. ഇവിടെയോ? ഇവിടെയും രണ്ടും അഭാജ്യ സംഖ്യകളുമല്ല, അതുപോലെ എട്ടിന്റെ ഗുണിതമല്ല പന്ത്രണ്ട് അല്ലെ? അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഈ വലിയ സംഖ്യയുടെ, അതായത് ഇവിടെ പന്ത്രണ്ടാണ് വലിയ സംഖ്യ, വലിയ സംഖ്യയുടെ അടുത്ത ഗുണിതം എടുക്കുക. അപ്പൊ അടുത്ത ഗുണിതം എന്ന് പറഞ്ഞാൽ ഇൻറ്റു രണ്ട് ചെയ്യുക. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് എന്ന് കിട്ടും. ഇരുപത്തിനാലിന് എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റും. മൂവെട്ട് ഇരുപത്തിനാലാണ് അല്ലേ? അപ്പൊ നമുക്കിവിടെ എൽ സി എം കിട്ടുന്നത് ഇരുപത്തിനാലായിരിക്കും. മറ്റൊരു സംഖ്യ നോക്കാം, പതിനഞ്ച് ഇരുപത്. ഈ രണ്ട് സംഖ്യകൾ നോക്കൂ. ഈ രണ്ട് സംഖ്യകളുടെ എൽ സി എം എന്താ വരിക? ഇരുപതിനെ പതിനഞ്ച് കൊണ്ട് നമുക്ക് ഹരിക്കാൻ പറ്റില്ല. അപ്പൊ ഇരുപതിന്റെ അടുത്ത ഗുണിതം എടുത്ത് നോക്കുക. ഇരുപതിന്റെ അടുത്ത ഗുണിതം ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് നാൽപ്പത് എന്ന് കിട്ടും. നാൽപ്പതിനെ പതിനഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. നാൽപ്പത്തഞ്ചായിരുന്നെങ്കിൽ പറ്റുമായിരുന്നു. നാൽപ്പതിനെ പതിനഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത ഗുണിതം എടുക്കാം. അടുത്ത ഗുണിതം എന്ന് പറയുമ്പോൾ ഇരുപതിനെ ഇൻറ്റു മൂന്ന് ചെയ്യുക. ഇരുപത് ഇൻറ്റു മൂന്ന് എത്രയാണ്? അറുപത്. അറുപതിനെ നമുക്ക് പതിനഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റും അല്ലേ? പതിനഞ്ച് നാല് അറുപതാണ് അല്ലേ? പതിനഞ്ച് നാല് അറുപതാണ്. അപ്പൊ അറുപതിനെ പതിനഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ ഈ പതിനഞ്ചിന്റെയും ഇരുപതിന്റെയും എൽ സി എം എന്ന് പറയുന്നത് അറുപതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇനി മറ്റൊരു സംഖ്യ നോക്കാം, ഒമ്പത് പതിനഞ്ച്. ഈ സംഖ്യകൾ എടുത്താലോ? ഒമ്പ പതിനഞ്ചിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ഗുണിതം എടുക്കുന്നു. പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പതാണ്. മുപ്പതിനെയും നമുക്ക് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ പിൻ വീണ്ടും അടുത്ത ഗുണിതം എടുക്കുന്നു, ഇൻറ്റു മൂന്ന് ചെയ്യുക. അപ്പോൾ എത്ര വരും? പതിനഞ്ച് മൂന്ന് നാൽപ്പത്തി അഞ്ചാണ് അല്ലേ? നാൽപ്പത്തഞ്ചിനെ ഒൻപത് കൊണ്ട് ഹരിക്കാൻ പറ്റും, പറ്റില്ലേ? ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തി അഞ്ചാണ്. അപ്പോൾ ഇവിടെ L C M നമുക്ക് നാൽപ്പത്തി അഞ്ച് എന്ന് കിട്ടും. ഇനി ഇതുപോലെ മൂന്ന് സംഖ്യകൾ തന്നാലോ? പത്ത്, ഇരുപത്, നാൽപ്പത്, മൂന്ന് സംഖ്യകളാണ് തരുന്നതെങ്കിൽ അതിൻ്റെ L C M എങ്ങനെയാണ് കാണുക? ഇവിടെ വലിയ സംഖ്യയുടെ ഘടകങ്ങളാണ് മറ്റ് രണ്ട് സംഖ്യയും. ഇവിടെ ഈ തന്നിരിക്കുന്ന വലിയ സംഖ്യയുടെ നാൽപ്പതിൻ്റെ ഘടകങ്ങളാണ് ഇരുപതും പത്തും അല്ലേ? പത്ത് ഇൻറ്റു നാല് നാൽപ്പതാണ്, ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പതാണ്. അതായത് വലിയ സംഖ്യയുടെ ഘടകങ്ങളാണ് ചെറിയ സംഖ്യകളെങ്കിൽ, അല്ലെങ്കിൽ വലിയ സംഖ്യയെ ചെറിയ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വലിയ സംഖ്യയായിരിക്കും അവയുടെ L C M. അപ്പൊ ഇവിടെ L C M ആയിട്ട് വരുന്നത് നാൽപ്പതായിരിക്കും. ഒന്നുകിൽ നാൽപ്പതിൻ്റെ ഘടകങ്ങളായിരിക്കണം തന്നിരിക്കുന്ന മൂന്ന് സംഖ്യകൾ തന്നിട്ടുണ്ടെങ്കിൽ അതിലെ വലിയ സംഖ്യയുടെ ഘടകങ്ങളായിരിക്കണം മറ്റ് രണ്ട് സംഖ്യകളും. ഒരു സംഖ്യ ആയാൽ പോരാ, രണ്ട് സംഖ്യകളും ആ വലിയ സംഖ്യയുടെ ഘടകങ്ങളായിരിക്കണം. അല്ലെങ്കിൽ ആ വലിയ സംഖ്യയെ ആ രണ്ട് സംഖ്യ കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റുന്നതായിരിക്കണം. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ആ വലിയ സംഖ്യയായിരിക്കും ഇവിടെ L C M ആയിട്ട് വരുന്നത്. അപ്പോൾ നാല് ആറ് പന്ത്രണ്ട്, നാല് ആറ് പന്ത്രണ്ട്, ഈ രണ്ട് മൂന്ന് സംഖ്യകളുടെ L C M ഏതായിരിക്കും? ഇവിടെ പന്ത്രണ്ടാണ്. പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടിൻ്റെ ഘടകങ്ങളാണ് അല്ലെ? ആറും നാലും, ആറ് രണ്ട് പന്ത്രണ്ടാണ്, അതുപോലെ നാല് മൂന്ന് പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടിനെ ആറ് കൊണ്ടും നാല് കൊണ്ടും ഹരിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ L C M നമുക്ക് പന്ത്രണ്ട് എന്ന് തന്നെ പറയാം. ഇനി മറ്റൊരു സംഖ്യ അഞ്ച് പത്ത് പതിനഞ്ച്. ഇവിടെയോ? ഇവിടെ നമ്മൾ പതിനഞ്ചാണ് വലിയ സംഖ്യ. പതിനഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റും, പക്ഷെ പത്ത് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? പതിനഞ്ചിന്റെ അടുത്ത ഗുണിതം എടുക്കുക. അപ്പൊ നാളത്തെ ഈ ഇവിടെ ചെയ്തതുപോലെ പതിനഞ്ചിന്റെ അടുത്ത ഗുണിതം എടുത്തു നോക്കുക. അടുത്ത ഗുണിതം എന്ന് പറഞ്ഞാൽ ഇൻറ്റു രണ്ട് ചെയ്യാം. അപ്പൊ പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത് എന്ന് കിട്ടും. അപ്പൊ ഈ മുപ്പതിനെ അഞ്ച് കൊണ്ടും പത്ത് കൊണ്ടും ഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പറ്റുമോ? മുപ്പതിനെ പത്ത് കൊണ്ട് ഹരിക്കാൻ പറ്റും. പത്ത് മൂന്ന് മുപ്പതാണ്. അതുപോലെ അഞ്ച് അഞ്ചാറ് മുപ്പതാണ് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് മുപ്പതായിരിക്കും L C M ആയിട്ട് വരുന്നത്, മുപ്പതായിരിക്കും. ഒമ്പത് പന്ത്രണ്ട് പതിനെട്ട്.
ഇവിടെയോ, ഇവിടെ പതിനെട്ടിനെ പന്ത് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റും അല്ലേ? രണ്ടൊമ്പത് പതിനെട്ടാണ്. പതിനെട്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ പതിനെട്ടിൻ്റെ അടുത്ത ഗുണിതം എടുക്കുക. പതിനെട്ട് ഇൻറ്റു രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തി ആറ് എന്ന് കിട്ടും. മുപ്പത്തിയാറിനെ ഒമ്പത് കൊണ്ടും നാലൊമ്പത് മുപ്പത്താറാണ്. മുപ്പത്താറിനെ പന്ത്രണ്ട് കൊണ്ടും പന്ത്രണ്ട് മൂന്ന് മുപ്പത്താറാണ് അല്ലെ? പന്ത്രണ്ട് കൊണ്ടും ഒമ്പത് കൊണ്ടും ഹരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ L C M എത്രയായിരിക്കും? മുപ്പത്തിയാറ് എന്ന് കിട്ടും. ഇനി ഇങ്ങനെ വലിയ സംഖ്യയുടെ ഇരട്ടി കണ്ടിട്ടും നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ അടുത്ത സംഖ്യ ഇപ്പൊ ഇവിടെ ചെയ്തതുപോലെ തന്നെ ഇൻറ്റു മൂന്ന് ചെയ്ത് നോക്കുക. അപ്പൊ മൂന്നാമത്തെ ഗുണിതം, അടുത്ത ഗുണിതം എടുത്ത് നോക്കി ആ ഗുണ ആ ഗുണിതത്തെ മറ്റു രണ്ട് സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പൊ ആ സംഖ്യയായിരിക്കും L C M ആയിട്ട് വരുന്നത്. ക്ലിയർ ആയല്ലോ? ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? ഒരു സംഖ്യ തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒരു സംഖ്യ മറ്റേ സംഖ്യയുടെ ഗുണിതമാണെങ്കിൽ അതിലെ വലിയ സംഖ്യയായിരിക്കും L C M ആയിട്ട് വരിക. അതുപോലെ തന്നിരിക്കുന്ന സംഖ്യകൾ പ്രൈം നമ്പേഴ്സ് ആണെങ്കിൽ, രണ്ട് സംഖ്യയും പ്രൈം നമ്പർ ആണെങ്കിലും ഒരു സംഖ്യ പ്രൈം നമ്പർ ആണെങ്കിലും ഇൻറ്റു രണ്ട് സംഖ്യകളും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ആ കിട്ടുന്ന ഉത്തരമായിരിക്കും, രണ്ട് സംഖ്യകളും തമ്മിൽ ഗുണിച്ച് കിട്ടുന്ന ഉത്തരമായിരിക്കും L C M ആയിട്ട് വരിക. ഇനി ഗുണിതങ്ങളും അല്ല പ്രൈം നമ്പേഴ്സും അല്ല എങ്കിൽ വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. പറ്റുന്നില്ലെങ്കിൽ ആ വലിയ സംഖ്യയുടെ അടുത്ത ഗുണിതം എടുത്ത് എടുത്ത് ഹരിക്കാൻ പറ്റുമോ നോക്കുക. അതും പറ്റുന്നില്ലെങ്കിൽ വീണ്ടും അടുത്ത ഗുണിതം എടുക്കുക, എന്നിട്ട് ഹരിച്ചു നോക്കുക. എന്നിട്ട് എവിടെയാണോ നമുക്ക് ഹരിക്കാൻ പറ്റുന്നത്, വലിയ സംഖ്യയുടെ ഏത് ഗുണിതത്തോടാണ് ഏത് ഗുണിതത്തിനെയാണ് നമുക്ക് ചെറിയ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റുന്നത് എന്ന് നോക്കുക. അപ്പൊ ആ സംഖ്യയായിരിക്കും L C M എന്ന് വരും, L C M ആയിട്ട് വരിക. മൂന്ന് എണ്ണാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വലിയ സംഖ്യയുടെ ഗുണി വലിയ സംഖ്യയുടെ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഘടകങ്ങളാണോ രണ്ട് തന്നിരിക്കുന്ന മറ്റ് രണ്ട് ചെറിയ സംഖ്യകളെന്ന് നോക്കുക. അല്ലെങ്കിൽ വലിയ സംഖ്യയെ മറ്റു രണ്ട് സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ആ വലിയ സംഖ്യയായിരിക്കും L C M ആയിട്ട് വരുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എല്ലാവർക്കും L C M കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. Thank you.